കുറഞ്ഞുള്ളവർക്ക് ഉണ്ടാവുന്ന ലക്ഷണം പെട്ടെന്ന് തലകറക്കം വരിക, കണ്ണിൽ ഇരുട്ടടയ്ക്കുന്ന പോലെ വരിക, അല്ലെങ്കിൽ ബോധം കെടൽ വരിക. ഇതാണ് പ്രധാനമായിട്ട് പൾസ് കുറവ് ഉള്ളവർക്ക് ഉണ്ടാവുന്ന രോഗലക്ഷണം. അങ്ങനെയുള്ളവർക്ക് ഈ പേസ് മേക്കർ ചികിത്സ കാലങ്ങളായി ചെയ്തു വരുന്നതാണ്. അപ്പം നോർമലി സാധാരണ നമുക്ക് ഒരാൾക്കൊരു പേസ് മേക്കർ വേണ്ടി വന്നാൽ അതൊരു കാർഡിയാക് സർജറി പോലെയാണ്. നമ്മൾ നെഞ്ചിന്റെ ഇവിടെ ഒരു ചെറിയ ഒരു മുറിവുണ്ടാക്കി, ഇതാണ് സാധാരണ ചെയ്യുന്ന പേസ് മേക്കർ. ഇങ്ങനെ ഒരു ബാറ്ററി നമ്മൾ തോളിന്റെ അവിടെ പിടിപ്പിച്ചിട്ട് അവിടുന്ന് ഹാർട്ടിനകത്തോട്ട്, ഇതൊരു ബാറ്ററി മാത്രമാണ്, ഇതിനകത്ത് പിന്നെ ബാക്കി കുറച്ച് വയേഴ്സ് ഉണ്ട്. ഈ വയേഴ്സ് ഹാർട്ടിനകത്തോട്ട് പിടിപ്പിച്ചിട്ട് ഈ വയറിംഗ് സർക്യൂട്ടും ഈ ബാറ്ററിയും കൂടെ കണക്ട് ചെയ്ത് അങ്ങനെ ഒരു കോംപ്ലക്സ് സിസ്റ്റമാണ് സാധാരണ നമ്മൾ ചെയ്യുന്ന പേസ് മേക്കർ. അതാണ് കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിന്റെ അടുത്തായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഇതിപ്പോ ഇതിന് ഇപ്പം ഇത് ചെയ്യണമെങ്കിൽ നമ്മളൊരു രോഗിക്ക് ഇവിടെ ഒരു സർജറി അതുപോലെ ഒരു മുറിവ് വേണ്ടി വരും, കീറൽ വേണ്ടി വരും. എന്നിട്ട് ഈ പറയുന്ന ബാറ്ററി നമ്മളിവിടെ വെക്കണം. അത് കഴിഞ്ഞ് ഈ വയേഴ്സ് ഹൃദയത്തിലേക്ക് ചെല്ലുന്ന രക്തധമനികൾ വഴി ഹാർട്ടിനകത്ത് കൊണ്ടുപോയി ഹാർട്ടിനകത്ത് നമ്മളത് പിടിപ്പിക്കണം. അപ്പൊ ഈ ഒരു സാധാരണ നമ്മൾ ചെയ്യുന്ന പേസ് മേക്കർ കാലങ്ങളായി ചെയ്തു വരുന്നതാണെങ്കിൽ പോലും നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കണ്ടുവന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ മുറിവ് ചിലവർക്ക് ഉണങ്ങത്തില്ല, അല്ലെങ്കിൽ ചിലവർക്ക് ഈ മുറിവിന്റെ സ്ഥലത്ത് നിന്ന് ബ്ലീഡിങ് ഉണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഹാർട്ടിനകത്തോട് വയറിനകത്ത് പൊട്ടൽ സംഭവിക്കാം, അല്ലെങ്കിൽ വയറ് കാരണം ഈ പോകുന്ന രക്തധമനിയിൽ ക്ലോട്ട് വരുമോ, അല്ലെങ്കിൽ ഹാർട്ടിനകത്തുള്ള വാൽവുകൾക്ക് ലീക്കോ വരാം. അപ്പൊ ഇതൊരു സാധാരണ നമ്മൾ പണ്ട് കാലത്ത് പേസ് മേക്കർ വെക്കുന്ന രോഗികളെ ഫോളോ അപ്പിൽ കണ്ടുകൊണ്ട് വന്നപ്പോൾ കാണുന്ന ഒരു പ്രശ്നം കൂടെയാണ്. അവർക്ക് ഒന്നാമത് സർജറി ചെയ്യേണ്ടി വരും. അതിന്റെ കൂടെ ഈ പറഞ്ഞ സർജറി ചെയ്താൽ പോലും ഈ ബാറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഈ വയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ലീഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്.